സാമ്പത്തിക തട്ടിപ്പ് ആരോപണവുമായി വീട്ടമ്മ. വർക്കല ഇളപ്പിൽ സ്വദേശിനിയും വിധവയുമായ യുവതിയാണ് ബന്ധുവിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വിദേശത്ത് വെച്ച് ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്ന് കോടതി മുഖാന്തിരം കമ്പനിയിൽ നിന്നും ലഭിച്ച തുക മുഴുവനും നൽകാതെ ഭർത്താവിന്റെ ബന്ധു തട്ടിയെടുത്തുവെന്നാണ് വർക്കല താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
എൻ്റെ ഭർത്താവ് ഖത്തർ നിന്നും 2016-ൽ ആഗസ്റ്റിൽ മരണപ്പെട്ടു പോയി. എൻ്റെ ഭർത്താവിൽ നിന്നും ബോഡി വിട്ട് കിട്ടാൻ വേണ്ടി പവർ ഓഫ് അറ്റോർണി മറ്റ് രേഖകളുമെല്ലാം എൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയുടെ ഭർത്താവിനെ ഞാൻ ഭർത്താവിൻ്റെ സഹോദരീനെ ഭർത്താവിൻ്റെ സഹോദരിയുടെ ഭർത്താവിനെ ബാത്തിഷ എന്ന് പറയുന്ന ആളിനെ എല്ലാം ഞാൻ പവർ ഓഫ് അറ്റോർണി രേഖകൾ കൊടുത്ത് 2016-ൽ. അദ്ദേഹത്തിന് പിന്നെ രണ്ടാമത് 2017-ൽ അടുത്ത ഒരു പവർ ഓഫ് അറ്റോർണി കൂടെ വേണം, കോടതിയിൽ നിന്ന് പൈസ കിട്ടാനാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് അങ്ങനെ എനിക്കൊരു 10 ലക്ഷം രൂപയും 3.75 ലക്ഷം രൂപയും തന്നിട്ട് പറഞ്ഞ് ഇതേ ഉള്ളതെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് തിരക്കിയപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇതല്ല, ഇതിന് കാട്ടി എമൗണ്ട് നിനക്ക് എന്ത് കിട്ടി എന്ന് അവർ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്കാകെ 10 ലക്ഷം രൂപയെ കിട്ടിയിട്ടുള്ളൂ, അപ്പോൾ ഈ 3.75 ലക്ഷം രൂപയുടെ വസ്തു മേടിച്ചിട്ടുണ്ട്. പക്ഷേ അല്ലാതെ എനിക്ക് ഒരു അത് ഇത്രയല്ലല്ലേ അവർ പറയുന്നത്, അത് ഇതിൽ കൂടുതൽ എമൗണ്ട് കിട്ടിയിട്ടുണ്ടല്ലേ, ഇത് നിങ്ങളെ പറ്റിച്ചതാണ്, നിങ്ങളിത് പറ്റിച്ചതാണ്, നിനക്ക് നിൻ്റെ രണ്ട് പെൺമക്കൾക്കും ജീവിക്കണ്ടേ, അതുകൊണ്ട് നീ ഇത് മുന്നോട്ട് പോയേ പറ്റൂ, നീ ഇങ്ങനെ കയറി അകത്തിരുന്നിട്ടോ നിൻ്റെ മക്കൾക്ക് നീ എങ്ങനെ ജീവിക്കും. ഞാൻ മറ്റുള്ളവരടുത്ത് സഹായം ആവശ്യപ്പെട്ടപ്പോഴാണ് ചോദിച്ചത്. എനിക്ക് ഒരുപാട് പേര് ബോഡി സംബന്ധം കിട്ടാൻ വേണ്ടി ഒരുപാട് പേര് ഖത്തറിൽ നിന്നാലും നാട്ടിൽ നിന്നാലും ഒരുപാട് ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അവർ പറയും നിനക്ക് ഇത്രയും കിട്ടിയിട്ട് നീ എന്തുകൊണ്ട് നീ എനിക്ക് കിട്ടിയ മക്കൾക്ക് നീക്ക് ജീവിക്കണ്ടേ, നീ കിട്ടിയതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇത്ര കിട്ടിയിട്ടില്ല. പക്ഷേ അവർ പറയുന്നു ഇല്ല നീ കള്ളത്തരം പറയാണ്, ഇത്ര രൂപ കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ അത് ഖത്തർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇത്ര രൂപ കിട്ടിയിട്ടുണ്ടല്ലേ, കിട്ടാനുണ്ടല്ലേ, 2016 മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടാനുള്ളത് ഖത്തർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടാനുണ്ടല്ലേ, 2018-ൽ കോടതിയിൽ നിന്നും പൈസ കിട്ടിയല്ലേ, പിന്നെ അത് ഇത്രയും കിട്ടിയപ്പോൾ നല്ല എമൗണ്ട് കിട്ടിയല്ലേ, നീ കള്ളമാണ് പറയണത്. പക്ഷേ ഇതിൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് 10 ലക്ഷം രൂപയും 3.75 ലക്ഷം രൂപയും കിട്ടിയുള്ളൂ. അപ്പോൾ അവർ പറയുന്നു ഇല്ല നീയാണ് കള്ളം പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ലെങ്കിൽ നീ നിരപരാധിത്വം നീ തെളിയിക്കണം. അങ്ങനെ കൂട്ടുകാർ എല്ലാവരും പറഞ്ഞ് ഇത്ര രൂപ കിട്ടിയിട്ടുള്ള ഈ ഇത്ര 10 ലക്ഷം രൂപയും 3.75 ലക്ഷം രൂപ ഇതല്ല കിട്ടാനുള്ള, ഇനി ഇതിൽ കൂടുതൽ കിട്ടാൻ നീ അവിടെ പോയി ചോദിക്കണമെന്ന്. ഞാനും കുഞ്ഞുങ്ങളുമായിട്ട് അവരെ വീടുമായിട്ട് സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഒന്നും പറയത്തില്ല, ഇതുമല്ല ഇത്രേ കിട്ടിയിട്ടുള്ളൂ, നിനക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അവിടെ പള്ളിയുണ്ട്, നീ അവിടെ പോയി കുഴിയിരുന്ന് വാന്ത്, ഇല്ലെങ്കിൽ നീ നീ ഇനി മേലെ ഇതിൻ്റെ അകത്ത് കയറുമോ, നിന്നെ വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടും, നിനക്ക് വേറെ നീ വേറെ പോയി എന്ത് വേണമെന്ന് വെച്ചാൽ നീ ചെയ്യ്, നീ പോലീസല്ല കോടതിയെ ഞങ്ങൾക്കൊരു പുല്ലാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ നിയമപരമായിട്ട് പോകും. പക്ഷേ അദ്ദേഹം അന്നേരം പറയുന്നത് വെച്ചാൽ നീ കോടതിയല്ല ഏതറ്റം വരെ പോയാലും ഞങ്ങൾക്കൊരു കുന്തവും ഇല്ല, നിനക്ക് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യെന്ന് പറഞ്ഞ്. പക്ഷേ അതൊന്നും ഞാൻ എന്നിട്ട് പോലും അതിന് ശേഷം ഞാൻ നോർക്ക ഓഫീസിൽ പോയി ഇദ്ദേഹം പറഞ്ഞ വോയിസുകളും വാക്കുകളും ചീത്ത വിളിച്ചതായാലും എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും എൻ്റെ ഭർത്താവിനെ കൊന്നെന്ന് ഞാൻ ആ പൈസയ്ക്ക് വേണ്ടി കൊന്നെന്ന് പറഞ്ഞ വോയിസ് റെക്കോർഡുകളെല്ലാം ഞാൻ നോർക്ക ഓഫീസറെ ഞാൻ കേൾപ്പിച്ച് അവർ എൻ്റെ സങ്കടവും എൻ്റെ കരച്ചിലും സഹിക്കാൻ വയ്യാതെ നോർക്ക ഓഫീസർ ആ പരാതി അവരെടുക്കൂല എന്ന് പറഞ്ഞാൽ 3 വർഷത്തിനകത്ത് ഉള്ള കേസേ എടുക്കൂ, ഇപ്പോൾ 7 വർഷം ആയതുകൊണ്ട് അവരെടുക്കൂല എന്ന്. പക്ഷേ ഞാൻ കരയുമെന്ന് ആത്മഹത്യ ചെയ്യാനാണ് എൻ്റെ നിവൃത്തി, എൻ്റെ കൊച്ചുങ്ങൾക്കൊരു നിവൃത്തി ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നോർക്ക ഓഫീസർ ആ പരാതി എടുത്ത് എനിക്ക് അവർ 7-8 മാസം എടുത്ത് എനിക്ക് തെളിവെടുത്ത് തന്ന്. പക്ഷേ അവർ എൻ്റെ കയ്യിൽ ഒരു പവർ ഓഫ് അറ്റോർണിയേ ഉള്ളായിരുന്നു. അന്ന് മരിച്ച് കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഇറങ്ങാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരി വന്ന് എല്ലാം ഒപ്പിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാൻ 2017 പുറത്തിറങ്ങിയപ്പോൾ ഒരു പവർ ഓഫ് അറ്റോർണി കൂടെ വേണം കോടതിയിൽ നിന്ന് പൈസ കിട്ടാൻ എത്രയും പെട്ടെന്ന്. ആ പവർ ഓഫ് അറ്റോർണി രേഖ വെച്ചിട്ടാണ് ഞാൻ നോർക്ക ഓഫീസുമായിട്ട് ഇടപെട്ട് നോർക്ക ഓഫീസർ ഖത്തർ എംബസിയുമായിട്ട് ഇടപെട്ടിട്ട് 2016-18 ഒരു പവർ ഓഫ് അറ്റോർണി വെച്ച് അവരെനിക്ക് കോടതിയിൽ നിന്ന് കിട്ടിയത് 2 ലക്ഷം ഖത്തർ റിയാൽ കിട്ടിയെന്ന് ചൊല്ലി 45 ലക്ഷം രൂപ എൻ്റെ 2 പെമ്മക്കൾക്കും എനിക്കും ഭർത്താവിൻ്റെ ഉമ്മാക്കും കിട്ടാനുള്ളതിന് എനിക്കാകെ കിട്ടിയത് 10 ലക്ഷം രൂപയും 3.75 ലക്ഷം രൂപയുടെ വസ്തുവകകളും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അല്ല ബാക്കി എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് വർക്കല കോടതിയുമായിട്ട് സമീപിച്ചിട്ടുണ്ട്. എനിക്ക് കോടതി മുഖാന്തരം വർക്കല പോലീസ് സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്. ഈ ചതിയും വഞ്ചനയും കാണിച്ച ഒരു വ്യക്തിനെ ഈ നീതിയുടെ മുമ്പിൽ കൊണ്ടുവരണം. ഇതുപോലെ മറ്റൊരാൾക്ക് ചതിയോ വഞ്ചനയോ പറ്റരുത്.
News diary Keralam, Varkala. Kinderland International Pre School, Nilakkamukku, Vakkom. Day care, play class, LKG and UKG ക്ലാസുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. മികച്ച അന്തരീക്ഷത്തിലും പ്രഗത്ഭരുടെ സേവനത്തോടെയും കുട്ടികളുടെ മനസ്സറിഞ്ഞുള്ള ക്ലാസുകൾ. Kinderland International Pre School, Nilakkamukku, Vakkom. Phone 9847990393, 9400804440.